മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹജ്ജിൻ്റെ ഓരോ യാത്രകളെയും അതിൻ്റെ പുറപ്പാടിനെയും മഹാനവർകൾ സാദൃശ്യപ്പെടുത്തിയത് ഒരു മനുഷ്യൻ്റെ ദുന്യാവിൽ നിന്നുള്ള അവൻ്റെ മരണത്തെ, അവൻ്റെ വേർപാടിനെ ഓർമ്മിപ്പിക്കും വിധമാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, എല്ലാ വസ്ത്രങ്ങളും അഴിച്ചു വെച്ച് ഒരു ഉടുമുണ്ടും ഒരു മേൽമുണ്ടും മാത്രം ധരിച്ച് പുരുഷൻ പുരുഷന്മാർ ആ അറഫയിലും മിനയിലും മുസ്ദലിഫയിലും തവാഫിൻ്റെ വേളയിലും എല്ലാം അവരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അത് എല്ലാ ബന്ധങ്ങളെയും എല്ലാം ഒഴിവാക്കി ഒരു മനുഷ്യൻ ഒരു മൂന്ന് തുണി കഫം പുട പുടവ മാത്രം സ്വന്തമാക്കിക്കൊണ്ടുള്ള അവൻ്റെ ഖബറിലേക്കുള്ള യാത്ര, ആ യാത്രയെ സൂചിപ്പിക്കുന്നു എന്നതാണ്. സുഗന്ധങ്ങളെയെല്ലാം ഇഹ്റാം ഇഹ്റാമിലേക്ക് പ്രവേശിച്ച ആൾ മാറ്റിവെക്കുകയാണ്. അതുവരെ സുഗന്ധം ഉപയോഗിച്ചവൻ അവന് ആ ഇഹ്റാമിൻ്റെ വേഷത്തിൽ, ആ ഇഹ്റാമിൻ്റെ വേളയിൽ സുഗന്ധം ഉപയോഗിക്കൽ ഹറാമാണെന്ന് നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ആർഭാടവുമില്ലാതെ ലാളിത്യത്തിൻ്റെ അങ്ങേ അറ്റത്തു നിന്നുകൊണ്ട് ഒരു മനുഷ്യന് എങ്ങനെ നന്നാവാൻ കഴിയും, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും എന്ന ചിന്തയിലുള്ള ഒരു വല്ലാത്ത സഞ്ചാരമാണ് ഹജ്ജിൻ്റെ ഓരോ വേളയിലും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ത്യാഗോജ്വലമായ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഹജ്ജിന് പോയ എല്ലാവരും യഥാർത്ഥത്തിൽ ആ ഇബ്രാഹിമിയ മില്ലത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ജീവിച്ച ജീവിതത്തെ ഓർത്തെടുത്തുകൊണ്ട് ആണ് ഹജ്ജ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സഫാ മർവയിലൂടെ സഅയി ചെയ്യുമ്പോൾ അന്ന് ഇസ്മായിൽ എന്ന് പറയുന്ന ആ ചെറിയ കുഞ്ഞുമോന് ദാഹിച്ച് നിലത്ത് കാലിട്ടടിച്ചപ്പോൾ വെള്ളത്തിന് വേണ്ടി, ഒരിറ്റു ദാഹജലത്തിന് വേണ്ടി ആ ഉമ്മ ഹാജർ റളിയല്ലാഹു അൻഹ ഓടിയ ഓട്ടം, ആ കിതപ്പ് ഓരോ ഹാജിയുടെയും ഉള്ളിലിങ്ങനെ രൂപപ്പെടുകയാണ്, അവരിങ്ങനെ ഓർത്തെടുക്കുകയാണ്. വല്ലാത്ത ഒരു ഓർമ്മയാണ് ഹജ്ജ്. സംസം വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാലിട്ടടിച്ച സ്ഥലത്ത് ഒരു മലക്കിനെ അള്ളാഹു പറഞ്ഞയച്ച് അവിടെ ഒരു കുഴി കുഴിച്ച് അതിൽ നിന്നും ഉറവ പൊട്ടിയ ആ വെള്ളത്തെ തടുത്തു നിർത്താനാണ് മഹദി ഹാജർ റളിയല്ലാഹു അൻഹ സംസം ഓ വെള്ളമേ അടങ്ങൂ എന്ന് പറഞ്ഞത്. അവർ അന്ന് പറഞ്ഞ ആ വാക്ക് അത് എല്ലാ ഭൂഖണ്ഡങ്ങളെയും എല്ലാ അതിരുകളെയും എല്ലാ ദേശങ്ങളെയും ഭേദിച്ചുകൊണ്ട് അത് മനുഷ്യസാഗരത്തിലേക്ക്, മനുഷ്യകുലത്തിലേക്ക് അതിൻ്റെ ഒരു പ്രവാഹം, അവർ തൊട്ട വെള്ളം, അവർ പറഞ്ഞ ആ വാക്ക് അത് നമ്മൾ ഓർക്കുകയാണ്. ആ സംസം കുടിക്കാത്തവരായി ലോകത്ത് ആരുണ്ടാവും? എല്ലാവരും ആ സംസം വെള്ളം കുടിക്കുകയും അവർ മറ്റുള്ളവർക്ക് കൊടുക്കുകയും വീട്ടിലേക്ക് സൂക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയും ചെയ്യുന്ന വല്ലാത്തൊരു അത്ഭുതത്തിൻ്റെ ഉറവയാണ് സംസം.
മിനയിലേക്ക് പോകുമ്പോൾ ഓരോ ഹാജിയും ജംറത്തുൽ ഊലയിലും ജംറത്തുൽ വുസ്തയിലും ജംറത്തുൽ അഖബയിലും കല്ലെറിയുമ്പോൾ അന്ന് അള്ളാഹുവിൻ്റെ ആ ഒരു കൽപ്പന ഏറ്റെടുക്കാൻ വേണ്ടി കൽപ്പന ഏറ്റെടുക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനാവുന്ന ഇസ്മായിൽ നബിയെയും കൂട്ടിക്കൊണ്ട് അറുക്കാൻ വേണ്ടി, ബലിയറുക്കാൻ വേണ്ടി പോകുന്ന രംഗമുണ്ട്. ആ സമയത്ത് ആ സമയത്ത് അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി പിശാച് പ്രത്യക്ഷപ്പെടുന്നുണ്ട് ആ മിനയുടെ കുന്നുകളിൽ. ആ പിശാചിനെ അന്ന് ഉപ്പാപ്പ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എറിഞ്ഞ ആ പിശാചിനെതിരെയുള്ള സമരത്തിൻ്റെ, തിന്മക്കെതിരെയുള്ളൊരു സമരത്തിൻ്റെ, ഇബിലീസിനെതിരെയുള്ള ഒരു പോരാട്ടത്തിൻ്റെ പ്രതീകമാണ് ഇന്നും ഹാജിമാർ നിർവഹിക്കുന്നത്. ആ ഏറിലൂടെ ആ പിശാചിനെയാണ് അവർ എറിയുന്നത്. പിശാചിൻ്റെ സ്വഭാവങ്ങൾക്കെതിരെയുള്ള ഒരു ജീവിതത്തെ ഞങ്ങൾ ഏറ്റെടുക്കും എന്നൊരു പ്രതിജ്ഞയാണ് അതിലൂടെ നിർവഹിക്കപ്പെടുന്നത്. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഹജ്ജ് വല്ലാത്ത ഓർമ്മയാണ്. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഇബ്രാഹിം മഖാമിനു പിന്നിൽ നിസ്കരിക്കണമെന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധമായ കഅബയെ നിർമ്മിക്കുന്ന ഘട്ടത്തിൽ കയറി നിന്ന കല്ലാണ് ആ കല്ലിൽ പതിഞ്ഞ പാദം. ആ പാദത്തിൻ്റെ ആ അടയാളം ഇന്നുമുണ്ട്. അതിനെയാണല്ലോ മഖാമു ഇബ്രാഹിം എന്ന് പറയുന്നത്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു നബി സ്പർശിച്ച, ഒരു നബി തൊട്ട സ്ഥലത്തെ ലോകം മുഴുവനും തൊടുന്നു. ഒരു നബി നിന്ന സ്ഥലത്തെ ലോകം മുഴുവനും ആദരിക്കുന്നു. ഇതാണ് ഹജ്ജ്. അതുകൊണ്ട് അള്ളാഹു ആദരിച്ച മഹത്തുക്കളെ ആദരിക്കുക, അവരെ അവരെ ബഹുമാനിക്കുക, ആ ബഹുമാനത്തെ വിശ്വാസത്തിലേക്ക് ചേർത്ത് വെക്കുക എന്നതാണ് ഹജ്ജിൻ്റെ അന്തസത്ത. അതുകൊണ്ട് ആരെങ്കിലും ഇത്തരം ആദരവുകളെയൊക്കെ ബഹുമാനങ്ങളെയൊക്കെ തിരസ്കരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഹജ്ജില്ല, അവർക്കൊരിക്കലും അറഫയില്ല, അവർ മിനയിലേക്ക് പോകേണ്ടതില്ല, അവർക്ക് സംസം കുടിക്കാൻ കഴിയില്ല, അവർക്ക് കഅബ തൊടാൻ കഴിയില്ല. കാരണം അത് മുഴുവനും ഒരു ആദരവിൻ്റെ, ഒരു വല്ലാത്ത ബഹുമാനത്തിൻ്റെ ഒരു പ്രതീകമാണ്. അതുകൊണ്ട് ഹജ്ജ് ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുന്ന ഈ മാനികമായ ഊർജം അത് ചെറുതല്ല, അത് വളരെ വളരെ വലുതാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും ആ പുണ്യഭൂമിയിൽ എത്തിച്ചു തരട്ടെ. ഈ വർഷം ഹജ്ജ് ചെയ്യുന്ന ഒരുപാട് ഹാജിമാർ എല്ലാവർക്കും അള്ളാഹു റഹ്മത്തും ബറക്കത്തും ആഫിയത്തും സിഹത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. കബൂലിയത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.